Thank you.
Sir, manipur आपने देख के आए sir.
नहीं भैया, मैं भैया यहाँ सवाल नहीं, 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 I'm not.
Rahul Gandhi, there are 4 points, that
No, no, listen, please, please, one second, please,
No, sir. There are 4 points that
please respect what I'm saying. I have come here to give a clear message. I'm not interested in answering questions that are designed to divert the issue.
नहीं, issue पर है sir.
नहीं, नहीं, Please, please listen to me. I have made my statement. Thank you very much.
Sir, what is your idea of Manipur, sir? इतना बता दीजिए।
Manipur is one of the most beautiful states of the Indian Union. Thank you.
Thank you, sir.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Manipur ഒന്ന് ശാന്തമായി തുടങ്ങിയതായിരുന്നു, കലാപങ്ങൾ കെട്ടടങ്ങിയതായിരുന്നു. അതിനിടെയാണ് വീണ്ടും അവിടെ കനൽ വാരിയിടാനും പ്രശ്നം ആളിക്കത്തിക്കാനും Rahul Gandhi കഴിഞ്ഞ ദിവസം മണിപ്പൂരിലെത്തിയത്. മണിപ്പൂരിലെത്തിയ ശേഷം മോദി വിരുദ്ധ മാധ്യമങ്ങളോട് manipur കലാപത്തിന്റെ മുഴുവൻ കാരണക്കാരനും മോദിയാണെന്ന് പറഞ്ഞ് ഹീറോ ആയി വിലസുകയായിരുന്നു Rahul. Congress ഭരിക്കുന്ന കാലത്ത് മെയ്ത്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു എന്ന കാര്യം സൗകര്യപൂർവ്വം മറന്നാണ് manipur കലാപത്തിന്റെ കുറ്റം മുഴുവൻ മോദിക്ക് ചാർത്തിക്കൊടുത്ത് Rahul hero ആയത്. പക്ഷെ Rahul Gandhi നടത്തിയ ഒരു വാർത്താ സമ്മേളനം അദ്ദേഹത്തിന് തിരിച്ചടിയായി. ആദ്യമൊക്കെ മോദിയെ കുടുക്കാൻ പാകത്തിലുള്ള ചില പ്രസ്താവനകൾ Rahul നടത്തി. Manipur ഒരു സുന്ദര സംസ്ഥാനമായിരുന്നെന്നും 2023 ലഹളയ്ക്ക് ശേഷം യാതന അനുഭവിക്കുകയാണ് Rahul Gandhi വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയെ പ്രതിരോധത്തിലാക്കുക എന്ന ദുഷ്ടലാക്കോടെ manipur സന്ദർശിക്കണമെന്ന് പ്രധാനമന്ത്രിയോട് Rahul ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ അതിനിടയിലാണ് ഒരു മാധ്യമപ്രവർത്തകൻ ചോദ്യവുമായി എഴുന്നേറ്റത്. ആ മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുള്ള ഒന്നായിരുന്നു. ഈ ചോദ്യത്തിന് ഇതിന് മറുപടി പറയുക എളുപ്പമല്ലെന്ന് Rahul ഗാന്ധിക്ക് മനസ്സിലായി. ഉടനെ Rahul അല്പം അമർഷത്തോടെ എഴുന്നേറ്റു. Manipur വിഷയത്തെ വഴിമാറ്റിവിടുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തയ്യാറല്ലെന്നായിരുന്നു Rahul Gandhi ഇതിന് മറുപടി നൽകിയത്. പിന്നീട് അദ്ദേഹം വാർത്താ സമ്മേളനം വേദിയിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അതേസമയം BJP Rahul ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചു. പാർട്ടി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു, മണിപ്പൂരിലെ വംശീയ സംഘർഷം congress പാർട്ടിയുടെ പാരമ്പര്യമാണ്. congress അധികാരത്തിലിരിക്കെ പതിറ്റാണ്ടുകളായി സിവിലിയന്മാരും പോലീസും സൈനികരും കൊല്ലപ്പെടുന്നതിന് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. Rahul ഗാന്ധിയുടെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുകയും സന്ദർശനത്തിന്റെ ഏക ഉദ്ദേശം ഫോട്ടോ ഓപ്പ് ആയി പ്രവർത്തിക്കുക മാത്രമാണെന്ന് മാളവ്യ ആരോപിച്ചു. വംശീയ കലാപത്തിന് ഇരയായവരെ കാണാൻ 2015-17 കാലയളവിൽ എന്തുകൊണ്ടാണ് Rahul Gandhi മണിപ്പൂരിൽ ചുരാന്ദ്പൂർ സന്ദർശിക്കാത്തത്? മണിപ്പൂരിൽ പീപ്പിൾസ് ബിൽ 2015-ൽ, Manipur land revenue and land reforms 7ാം ഭേദഗതി bill 2015, Manipur shops and establishment 2ാം ഭേദഗതി ബിൽ 2015 നീണ്ട അക്രമ സംഭവങ്ങൾക്ക് കാരണമായി. 9 യുവാക്കൾ വെടിയേറ്റു മരിച്ചു. പ്രതിഷേധിക്കുന്ന കമ്മ്യൂണിറ്റികൾ 2 വർഷം അവരെ സംസ്കരിക്കാൻ വിസമ്മതിച്ചു. എന്തുകൊണ്ടാണ് Rahul Gandhi അന്ന് manipur സന്ദർശിക്കാഞ്ഞത്? അദ്ദേഹം സമാധാനത്തിന്റെ മിശികയല്ല, രാഷ്ട്രീയ അവസരവാദിയാണ്. പാത്രം തിളപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഗാന്ധിയുടെ manipur സന്ദർശനം ജനങ്ങളോടുള്ള കരുതലല്ല, മറിച്ച് സ്വാർത്ഥ രാഷ്ട്രീയ അജണ്ടയാണെന്നും മാളവ്യ പറഞ്ഞു. News desk Janmabhumi.